കുട്ടി ഇവിടെ കിടന്നു, അവന് കുട്ടിയെ കാണാതിരിക്കാൻ പറ്റില്ല. പാർവതി ഇങ്ങനെ പോരെ, ഇനിയും നിന്ന് നാണം കെടുന്നത് എന്തിനാടോ? അച്ഛൻ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. പാർവതി അച്ചുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് ഇറങ്ങിപ്പോയി. ഒന്നും മനസ്സിലാവാതെ അച്ചു കാശിയെ നോക്കി. എന്നാൽ കാശി അവളെ വലിച്ച് തൻ്റെ അരികിലിരുത്തി അവളുടെ കവിളിൽ കടിച്ചു. അവൾ അവനെ നോക്കി പേടിപ്പിച്ചു. എന്താടി ഉണ്ടക്കണ്ണി നോക്കി പേടിപ്പിക്കുന്നേ? കാശി കള്ള ഗൗരവത്തോടെ ചോദിച്ചു. എന്തിനെന്നെ കടിച്ചത്? പരിഭവത്തോടെ അച്ചു ചോദിച്ചു. അതോ നിന്നെ കടിക്കാൻ തോന്നി കടിച്ചു. അല്ല, മോൾക്കെന്താ ഇങ്ങോട്ടേക്ക് വരാൻ ബുദ്ധിമുട്ട്? എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടല്ല, അമ്മ പറഞ്ഞു അമ്മ കിടന്നോളാമെന്ന്. അമ്മയുടെ ആഗ്രഹത്തിന് എതിരു നിൽക്കാൻ തോന്നിയില്ല. അതെ, അമ്മ അച്ഛൻ്റെ കൂടെ കിടന്നോളും, എൻ്റെ കൂടെ എൻ്റെ ഭാര്യ കിടക്കേണ്ടത്. പിന്നെന്തിനാ നിന്നെ ഞാൻ കെട്ടിയത്? എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി എന്നെ സ്നേഹിക്കാനും എനിക്ക് സ്നേഹിക്കാനും നമ്മുടെ കുട്ടികളുടെ അമ്മയാകാനും എനിക്ക് അമ്മയായും പിന്നെ എൻ്റെ ജീവിതാവസാനം വരെ എനിക്ക് മാത്രമായി എനിക്ക് തണലായി നീ വേണം. അവൻ പ്രണയത്തോട് അവളെ നോക്കി പറഞ്ഞു. അവൻ പറഞ്ഞത് കേട്ടവൾ കണ്ണും തള്ളിയിരുന്നു. അതെ, തലയടിച്ചു വീണപ്പോൾ തലയ്ക്ക് വല്ലതും പറ്റിയോ? അച്ചു മിഴിഞ്ഞ കണ്ണുകളോടുകൂടി തന്നെ ചോദിച്ചു. എന്തേ ഇങ്ങനെയൊന്നും പറയാത്ത മനുഷ്യനാണ് നിങ്ങൾ, അപ്പൊ പിന്നെ ചോദിക്കില്ലേ തലയ്ക്ക് വല്ലതും പറ്റിയോ? അവൾ വീണ്ടും ചോദിച്ചു. എൻ്റെ തലയ്ക്കൊന്നും പറ്റിയിട്ടില്ല, നിനക്കല്ലേ ഞാൻ റൊമാൻറ്റിക് അല്ല എന്നൊരു പരാതി. ഒന്ന് റൊമാൻറ്റിക് ആയപ്പോൾ തലയ്ക്ക് വല്ലതും പറ്റിയോ എന്ന്. അച്ചോടാ, എൻ്റെ കാശിയേട്ടൻ റൊമാൻറ്റിക് ആയതാണോ കണ്ടത്? അച്ചു കളിയോടെ ചോദിച്ചു. നമ്മുടെ ചെക്കനാണേൽ കളിയാക്കിയത് പിടിച്ചില്ല. ദേഷ്യത്തോടെ അവളെ ആദ്യം നോക്കിയെങ്കിലും പിന്നെ അവൻ കള്ളനോട്ടത്തോടെ അവളെ അവൻ്റെ മടിയിലേക്കിരുത്തി. കരണ്ടടിച്ച കാക്കയെ കണക്കെ അവൾ അവൻ്റെ മടിയിലിരുന്നു. ഇനി കളിയാക്കുന്നില്ലേ? അവളുടെ വയറിൽ തഴുകിക്കൊണ്ടവൻ ചോദിച്ചു. തൻ്റെ ശ്വാസം നിലച്ചതുപോലെ അവൾക്ക് തോന്നി. അവൻ്റെ തഴുകലിൽ അവളൊന്ന് ഉയർന്നു പൊങ്ങി. കാശിയേട്ടാ. പറ. അവൻ അവളെ തന്നെ നോക്കിക്കൊണ്ട് തുടർന്നു. മതി. എന്ത് മതിയെന്ന്? അവൻ കള്ളച്ചിരിയാലെ അവളെ നോക്കി. ഇനിയും ഇത് തുടർന്നാൽ പെണ്ണ് വിയർത്തൊലിച്ച് ബോധം പോകുമെന്ന് മനസ്സിലാക്കിയവൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവൻ്റെ സ്പർശനത്തിൽ തളർന്നവൾ അവൻ്റെ നെഞ്ചോരം ചേർന്നിരുന്നു. ഞാൻ കുറേയേറെ കഷ്ടപ്പെടേണ്ടി വരുമല്ലോ പെണ്ണേ. അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവളൊന്ന് ചിണുങ്ങിക്കൊണ്ട് അവനോട് ചേർന്ന് തന്നെ ഇരുന്നു. പെണ്ണെ, കിടക്കാം. ഇനിയും ഇങ്ങനെ ഇരുന്നാലേ ഞാൻ വയ്യാതിരിക്കുന്ന കാര്യമങ്ങ് മറന്നു പോകും. ഞാൻ താഴെ കിടന്നോളാം, അവൾ അവനോട് പറഞ്ഞു. വേണ്ട, എൻ്റെ കൂടെ കിടന്നാ മതി. വയ്യാത്തതല്ലേ, കയ്യും കാലുമൊക്കെ ഞാൻ എടുത്തിട്ടെന്ന് വരും, അതുകൊണ്ടാണ്. വേണ്ട, എനിക്ക് നീ അടുത്തില്ലാതെ ഉറങ്ങാൻ പറ്റില്ല. അവൻ കുട്ടികളെ പോലെ വാശിയോടെ പറഞ്ഞതും പിന്നെ ഒന്നും പറയാൻ അവളും പോയില്ല. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലായി അവളെ കിടത്തി. അവളുടെ ചൂടേറ്റുകൊണ്ട് അവനും അവൻ്റെ ഹൃദയതാളം കേട്ടുകൊണ്ട് അവളും മയങ്ങി.
മഹിയേട്ടൻ എങ്ങോട്ട് പോവുകയാ? മുറിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന മഹാദേവനോട് പാർവതി ചോദിച്ചു. ഞാൻ ഹാളിലുണ്ടാകും. മഹിയേട്ട, എത്ര നാളായി നിങ്ങളെൻ്റെ കൂടെ ഒന്ന് കിടന്നിട്ട്. ഇപ്പൊ കാശിയും തിരികെ വരുമെന്ന് പറഞ്ഞു. ഇനിയെങ്കിലും ഈ അകൽച്ച നിർത്തിക്കൂടെ? അവർ വിഷമത്തോടെ പറഞ്ഞു. പക്ഷേ മഹാദേവൻ ആ മുറിയിൽ നിന്നും ഇറങ്ങി ഹാളിലേക്ക് പോയി. ഹാളിലെത്തിയ അയാൾ സോഫയിലായി കിടന്നു. അയാളുടെ മിഴികൾ നിറഞ്ഞു. കാശിയുടെ പിറന്നാൾ കഴിഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിയ അകൽച്ചയാണ് പാർവതിയുമായി. 2 ദിവസം കഴിഞ്ഞപ്പോൾ കാശിയുടെ പ്രശ്നമുണ്ടായത്. അന്ന് തൊട്ടിന്നേ വരെ ഒരുമിച്ച് കിടന്നിട്ടില്ല. എല്ലാത്തിൽ നിന്നും ഒരകൽച്ചയാണ്. എന്തിനു പറയുന്നു, അവളുടെ അച്ഛനെയും അമ്മയെയും പോലും കാണാൻ പോകാറില്ല. അവളും പോകാറില്ല. അവർ വീട്ടിലേക്ക് വന്നാലും അവരോടധികം സംസാരിക്കാറുമില്ല. മോളോടായിരിക്കും വർത്തമാനമൊക്കെ. അധിക നാൾ ഞാനിത് തുടരില്ല ദേവി, ഇനിയും വയ്യ. എല്ലാത്തിനും ഒരു തീരുമാനമായാൽ പിന്നെ നമ്മൾ ഒന്നിച്ചായിരിക്കും. അയാൾ കണ്ണീരോടെ ഓർത്തുകൊണ്ട് കിടന്നു മയങ്ങി. മോളെ, ഞാൻ പറഞ്ഞില്ലേ, അവൻ 2-3 ദിവസം കഴിയുമ്പോൾ ഞങ്ങളുടെ കൂടെ വരും. ആന്റിയല്ലേ പറയുന്നേ, അവളെ കൊന്നിട്ടാണെങ്കിലും നിനക്കുള്ളത് കാശിയാണ്. എത്ര നാളായി പറയുന്നു ഇത് തന്നെ, എന്നിട്ടൊന്നും നടക്കുന്നില്ല. കാശി അവളുടെ കൂടെ പോകുന്നതും മറ്റും കാണുമ്പോൾ ദേഷ്യം തോന്നുന്നു. നീ ഇങ്ങനെ ദേഷ്യപ്പെടാതെ കാശിയുടെ ജീവിതം തകർത്ത് നിന്നെ അവൻ്റെ ഭാര്യയാക്കാനല്ലേ ഞാൻ നോക്കുന്നേ. പിന്നെ ആദ്യത്തേതുപോലെ ആകില്ല ഇത്. സൂക്ഷിച്ചു വേണം കാര്യങ്ങൾ ചെയ്യാൻ. ഇത്തവണ നിനക്ക് കിട്ടും. ഞാൻ ആ പെണ്ണിനെ വീണ്ടും ഇറക്കി കളിച്ചതാ, പക്ഷേ അവളിറങ്ങിപ്പോയില്ല. അത്രയും ഫോട്ടോസ് കണ്ടിട്ടും ഒരു സംശയവും അവൾക്ക് തോന്നില്ല. രണ്ടിനും തീവ്രമായ പ്രണയമാണ്. തകർക്കും ഞാൻ. ഈ ഗായത്രി ആരാണെന്ന് അവർക്കറിയില്ല. മോള് വിഷമിക്കേണ്ട, എല്ലാം ശരിയാക്കാം. ഞാനില്ലേ കൂടെ. ഓക്കെ, ഞാൻ വെക്കുവാ. Okay aunty. ആ, ഒരശ്വതി എൻ്റെ കയ്യിലെ വജ്രായുധം ഉപയോഗിച്ച് തന്നെ നിങ്ങളെ ഇല്ലാതാക്കും. ഗായത്രി ഫോൺ നോക്കിക്കൊണ്ട് ദേഷ്യത്തോടെ പിറുപിറുത്തു. പിറ്റേന്ന് ആദിയും ധനുവും ധനുവിൻ്റെ അച്ഛനും അമ്മയും മുത്തശ്ശിയും പോയി. അച്ചു അടുക്കളയിൽ പാർവതിയുടെ കൂടെ ഓരോന്ന് ചെയ്തുകൊണ്ടിരുന്നു. അച്ചു, മോളി അച്ചു, ദേവി അവളെ വിളിച്ചു. അച്ചുവും പാർവതിയും ചെല്ലുമ്പോൾ ദേവിയമ്മ അവളെ ചേർത്ത് പിടിച്ചു. എന്താ പാർവതി, കൂട്ടുകാരിയെ കണ്ടിട്ടിങ്ങനെ നിൽക്കുന്നേ? മഹാദേവൻ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ഞാൻ അവരെ തന്നെ നോക്കി നിന്നു പോയതാണ്. അതിനെന്നെ അവൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. കുറേ ആയില്ലേ കണ്ടിട്ട്. ഉണ്ണിയേട്ടനെ വിളിക്കാറുണ്ടല്ലോ, മഹിയേട്ടൻ പറയാറുണ്ടെന്നോട്. അല്ല പാർവതി, അമ്മയുടെ പിറന്നാൾ എന്നാണ്? ദേവി പാർവതിയോട് ചോദിച്ചു. അടുത്ത ആഴ്ച നടത്താൻ തീരുമാനിച്ചു. ചെറിയ ഫംഗ്ഷൻ, വീട്ടുകാർ മാത്രം. കാശിയും കൂടെ വരികയല്ലേ, പിന്നെ മോളും. പാവമാടോ അച്ചുമോള്, ഇത്തിരി കുറുമ്പത്തരമുണ്ട്, അതും കാശിയോട് മാത്രമുള്ളൂ. ഉള്ളു നിറയെ സ്നേഹം മാത്രമേ എല്ലാവരോടുമുള്ളൂ. നിങ്ങളിരിക്കും, ഞാൻ കുടിക്കാനെടുത്തോണ്ട് വരാം. ഏയ് അതൊന്നും വേണ്ട. അല്ല, കല്ലു വന്നില്ലേ? ചുറ്റും നോക്കിക്കൊണ്ട് ദേവി ചോദിച്ചു. നന്ദന്റെ കൂടെ ദേവിയമ്മേ. 2 ദിവസം കഴിഞ്ഞ് വരും. പിന്നെ അവരും ഞങ്ങളുടെ കൂടെ നാട്ടിലേക്ക് വരും. അതിനു മുന്നേ ഒരു ചിന്ന സർപ്രൈസ് നിങ്ങൾക്കുണ്ടാകും കേട്ടോ, കാശി പറഞ്ഞു. അതെന്ത് സർപ്രൈസ്? അതൊക്കെ ഉണ്ട്, 2 ദിവസം കഴിഞ്ഞ് നന്ദൻ വരുമ്പോൾ പറയും.
പിന്നെയും അവരെല്ലാവരും വർത്തമാനം പറഞ്ഞിരുന്നു. എന്നാൽ ഇതിൽ നിന്ന് മാറി നിന്നയാൾ ദേഷ്യത്തോടെ നിന്നു. പുറമേ ചിരിച്ചും അകമേ ദേഷ്യം നിറച്ചും. ചിന്നു ഓടല് കുഞ്ഞെ, വീഴും. കല്ലു അവളുടെ പിന്നാലെയാണ്. കല്ലുമ്മ മതി, ചിന്നുവിൻ്റെ വയറ് നിറഞ്ഞു. വാ കഴുകിയിട്ട് കളിച്ചോ. കല്ലുമ്മ കഴിക്കുന്നില്ലേ? കഴിക്കും, എൻ്റെ മോളുടെ ഉണ്ണി വയറ് നിറഞ്ഞിട്ടല്ലേ എനിക്ക് കഴിക്കാൻ പറ്റുള്ളൂ. എന്നാ കല്ലുമ്മ കഴിക്ക്, ഞാൻ നോക്കട്ടെ വയറ് നിറച്ച് കഴിക്കുന്നുണ്ടോ എന്ന്. ചിന്നു കല്ലു കഴിക്കാൻ നോക്കിക്കൊണ്ടിരുന്നു. കല്ല് കഴിച്ചു കഴിഞ്ഞത് മോളുമായി കളി തുടങ്ങി. ഒപ്പം ഉച്ചയ്ക്കുള്ളതും അതിനിടയിലൂടെ അവൾ ഉണ്ടാക്കി. അവരുടെ കളിയും ചിരിയും നന്ദന്റെ മനസ്സ് നിറച്ചു. തനിക്കും ചിന്നുവിനും കിട്ടിയ ഭാഗ്യം കല്ലു. അവൻ അവളെ നോക്കി മൊഴിഞ്ഞു. തിരിച്ചു വീട്ടിലെത്തിയ പാതിയെയും ധനുവിൻ്റെയും വിവാഹ കാര്യങ്ങൾ ചർച്ച ചെയ്തു. ഒപ്പം കാശിയുടെയും അശ്വതിയുടെയും കാര്യങ്ങളും പറഞ്ഞു. അതിലൊരാൾ ഗൂഢമായി ചിരിച്ചു. ഞാൻ വരികയാണ് നിനക്ക് വേണ്ടി, നിന്റെ ചേട്ടനുള്ള എട്ടിൻ്റെ പണിയുമായി. അവർ ഈ നാട്ടിലെത്തുമ്പോൾ കരയും, ഇല്ല കരയിക്കും ഞാന്. അവൻ മനസ്സിലായി പറഞ്ഞുകൊണ്ട് ചിരിച്ചു. 2 ദിവസം വലിയ മാറ്റങ്ങളില്ലാതെ കടന്നുപോയി. ഇന്നാണ് കാശിയും നന്ദനും ഹോസ്പിറ്റൽ പോകുന്നത്. അവരെ കൊണ്ട് ഹരിയും മഹാദേവനും രാവിലെ പോയി. സ്റ്റിച്ചൊക്കെ എടുത്ത് മരുന്ന് വാങ്ങി അവർ അവിടുന്ന് പുറപ്പെട്ടു. ഹരി ആദ്യം നമുക്ക് നന്ദന്റെ വീട്ടിലേക്ക് പോകാം, അവിടുന്ന് കല്ലുവിനെയും ചിന്നുവിനെയും യദുവിനെയും കൂട്ടാം. കാശി പറഞ്ഞത് നന്ദൻ ചിരിയോടെ അവനെ നോക്കി. അവർ നന്ദന്റെ വീട്ടിലെത്തി അവരെയും കൂട്ടി കാശിയുടെ വീട്ടിലെത്തി. ചിന്നു ഓടിച്ചെന്ന് അച്ചുവിനെ കെട്ടിപ്പിടിച്ചു. എന്തു പറഞ്ഞു ഡോക്ടർ? അവൾ കാശിയോട് ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല, മരുന്ന് 2-3 ദിവസത്തേക്ക്. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം ചെന്നാൽ മതി. നിങ്ങളകത്തേക്ക് പൊക്കോ, ഞങ്ങളിപ്പോൾ വരാം. ഹരി അവരോട് പറഞ്ഞുകൊണ്ട് കാശിയും നന്ദനും പോയി. ഇവനിത് എവിടേക്കാ പോയത്? പാർവതി മഹാദേവനോട് ചോദിച്ചു. ആർക്കറിയാം. ചിന്നൂസേ, ആൻറ്റി പാപ്പം തരട്ടെ. അച്ചു ചിന്നുവിനെ എടുത്തുകൊണ്ട് അകത്തേക്ക് പോയി. കല്ലുവും അവളുടെ കൂടെ പോയി. പാർവതി ഒരു നെടുവീർപ്പോടെ അവിടെ തന്നെ നിന്നു. കുറച്ചു കഴിഞ്ഞതും ദേവിയമ്മയും കൂടി വന്നു. ഉച്ചയ്ക്കുള്ള ഫുഡ് എല്ലാവരും കൂടി വർത്തമാനമൊക്കെ പറഞ്ഞുണ്ടാക്കാൻ തുടങ്ങി. ആഹാ, എന്താണ് സ്പെഷ്യലായി ഉണ്ടാക്കുന്നത്? തിരിച്ചു വന്ന ഹരി ദേവിയമ്മയോടായി ചോദിച്ചു. സ്പെഷ്യലൊന്നുമില്ല. അല്ല, നിങ്ങളെപ്പോ വന്നു? ഇപ്പൊ വന്നുള്ളൂ. എല്ലാവരും ഹാളിലേക്ക് വാ, നന്ദനെന്തോ പറയാനുണ്ട്. അങ്ങനെ പണിയൊക്കെ ഒതുക്കി എല്ലാവരും ഹാളിലേക്ക് വന്നു. എന്താ നന്ദക്കാര്യം? ദേവിയമ്മ അവനോട് ചോദിച്ചു. നന്ദൻ എഴുന്നേറ്റ് കല്യാണിയെ ചേർത്ത് പിടിച്ചു. ഞങ്ങളൊന്ന് കെട്ടാൻ തീരുമാനിച്ചു. അതിന് ദിവസം നോക്കാൻ പോയതാണ്. മറ്റന്നാൾ ഇവിടുത്തെ അമ്പലത്തിൽ വെച്ച് ചെറിയ രീതിയിൽ താലികെട്ട്. രജിസ്റ്റർ ഓഫീസിൽ വിവാഹം രജിസ്റ്റർ ചെയ്യും. ഇവിടെ ചെറിയ രീതിയിൽ സദ്യ അത് ഏൽപ്പിച്ചിട്ടുണ്ട്. അന്നെല്ലാവരും ഫ്രീ ആയിട്ടിരുന്നാൽ മതി. നന്ദൻ പറഞ്ഞു തീർന്നതും ചിന്നു സന്തോഷത്തോടെ രണ്ടുപേരെയും ചേർത്ത് പിടിച്ചു. ഞാൻ പറയണമെന്ന് കരുതിയതാ നിങ്ങൾ രണ്ടുപേർക്ക് ഒന്നിച്ചൂടെ എന്ന്. കേൾക്കാൻ കൊതിച്ച കാര്യം ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ദേവിയമ്മ സന്തോഷത്തോടെ പറഞ്ഞു. ഒപ്പം കല്ലുവിനെ പോയി ചേർത്ത് പിടിച്ചു. നെറ്റിയിലൊരു മുത്തവും കൊടുത്തു. കല്ലു കണ്ണു നിറച്ചുകൊണ്ട് തന്നെ അവരെ ചേർത്ത് പിടിച്ചു. അന്ന് എല്ലാവരും വളരെ സന്തോഷത്തോടെയായിരുന്നു. നാളെ പോയി ഡ്രസ്സൊക്കെ എടുക്കാമെന്ന് തീരുമാനിച്ചു. കൊച്ചു വർത്തമാനവും പറഞ്ഞിരുന്നു പോയി.
ഇതേ സമയം ആദിയുടെ വീട്ടിൽ. കല്യാണം നമുക്കുടനെ നടത്താം. കെട്ട് നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ വെച്ച് ലളിതമായ രീതിയിൽ നടത്താം. പിന്നെ റിസപ്ഷൻ വെക്കാം. അത് ഗംഭീരമായി നടത്തണം. മുത്തശ്ശി ആദിയെ തലോടിക്കൊണ്ട് പറഞ്ഞു. എല്ലാം അമ്മ പറയുന്നത് പോലെ ചെയ്യാം. രാമചന്ദ്രൻ തൻ്റെ അമ്മയോട് പറഞ്ഞു. കല്യാണം വിളിക്കുമ്പേ നീ അശ്വതിയെ വിളിക്കണം. അവർ ഈ ആഴ്ച വരുമായിരിക്കും, അതും കൈലാസത്തിലേക്ക്. അതുകൊണ്ട് അവർ വരുമ്പോൾ അവിടെ പോയി വിളിച്ചാൽ മതി. അത് വേണോ അമ്മേ? രാമ ഇഷ്ടക്കേടോടെ പറഞ്ഞു. വേണം. ഈ കാണുന്ന തറവാടും സ്ഥലവുമൊക്കെ ആദിമോൻ അവകാശമുള്ളതാണ്, അല്ലാതെ അവളുടെ പേരിൽ വേണ്ട. മുത്തശ്ശിയും ദേഷ്യത്തോടെ സംസാരിച്ചു. ഞാൻ വിളിക്കാം, എൻ്റെ മോന് വേണ്ടി മാത്രം. പിന്നെ ഒന്നിനും എന്നോട് പറയരുത്. അങ്ങനെ ചർച്ചകൾ പലവിധത്തിൽ അവിടെയും നടന്നു. ധനുവിന് സന്തോഷമടക്കാനായില്ല. ഒത്തിരി ആഗ്രഹിച്ച കാര്യം നടക്കാൻ പോകുന്നു. ഇനി താൻ റാണിയായി വാഴും. ആ, നാളെ മുതൽ ഹരിയും ശ്രീജയും ധനുവും വീട്ടിലേക്ക് പൊക്കോളൂ. ഇനി കല്യാണം കഴിഞ്ഞ് അവൾ ഇവിടെ വലതുകാല് വെച്ച് കയറേണ്ടവളല്ലേ. അപ്പോ ഇവിടെ നിൽക്കുന്നത് ശരിയല്ല. ശരിയമ്മേ, ഞങ്ങൾ നാളെ പൊക്കോളാം. എന്നാൽ ഇനി വരാനിരിക്കുന്ന ദുരിതങ്ങൾ അവർ അറിഞ്ഞിരുന്നില്ല. സന്തോഷത്തോടെ ആ തറവാട്ടിലുള്ളവരെല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. കാശിയുടെ അനിയത്തി അത്യാവശ്യമായി ഷോപ്പിംഗ് ചെയ്യാനിറങ്ങി. അടുത്തുള്ള മാളിൽ പോയി. കൂടെ കൂട്ടുകാരികളും ഉണ്ടായിരുന്നു. പാറു, നീ വളരെ സന്തോഷത്തിലാണല്ലോ ഇന്ന്. അതെല്ലോ മോളെ, ഞാൻ സന്തോഷത്തിലാണ്. എൻ്റെ ഏട്ടനും ഏട്ടത്തിയമ്മയും വരുന്നു, അതിൻ്റെ സന്തോഷത്തിലാണ്. നിന്റെ ഏട്ടൻ്റെ കല്യാണം കഴിഞ്ഞു, എന്നിട്ട് ഞങ്ങളെയൊന്നും വിളിച്ചില്ലല്ലോ നീ? പരിഭവത്തോടെ കൂട്ടുകാരി ചോദിച്ചു. ഞാൻ തന്നെ അറിഞ്ഞില്ല. 2 ദിവസം മുന്നേ അച്ഛൻ വിളിച്ചപ്പോൾ പറഞ്ഞതാണ്. അവർ വരുമ്പോൾ അവർക്കൊരു ചിന്ന സർപ്രൈസ് കൊടുക്കണം, അതിനാണ് ഈ ഷോപ്പിങ്. അപ്പോൾ ഇന്ന് ചിലവ് നിന്റെ വക. ഉവ്വ് ഉവ്വേ, ചിലവൊക്കെ ചെയ്യാം. ഇപ്പോൾ വാ, നമുക്ക് സാധനങ്ങൾ വാങ്ങാം. അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങി അവർ ഇറങ്ങാൻ തുടങ്ങി. അപ്പൊ മോളെ, നാളെ കോളേജിൽ വെച്ച് കാണാം. നീ കാറിലല്ലേ വന്നേക്കുന്നത്? ആടി, കാർ പാർക്കിങ്ങിലാണ്. അപ്പോൾ ബൈ. ഞങ്ങളും കൂടി വരണോ പാറു? വേണ്ട, ഞാൻ പൊയ്ക്കോളാം. അങ്ങനെ പാറു കാർ പാർക്ക് ചെയ്തിടത്തേക്ക് പോയി. ആരും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. അവൾ കാറിൻ്റെ അടുത്തെത്തുമ്പോഴാണ് ശ്രീനാഥ് അവളുടെ കുറുകെ വന്നു നിന്നത്. ഇതാരിത്? കൈലാസം വീട്ടിലെ ഝാൻസി റാണിയോ? എന്താണ് ഒറ്റയ്ക്കൊരു വരവ്? വഴിയിൽ നിന്ന് മാറ്, എനിക്ക് പോകണം, അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. മാറാലോ, പക്ഷേ നീ ഒന്ന് സഹകരിക്കണം ഞങ്ങൾക്ക് വേണ്ടി. എന്തേ? അവളെ അടിമുടി നോക്കിക്കൊണ്ട് വഷളത്തരത്തോടെ അവൻ പറഞ്ഞു. എന്നാൽ ദേഷ്യം വന്ന പാറു അവനെ തല്ലി. ആ തല്ലിൽ അവനന്ന് കോളേജിൽ അത്രയും പേരുടെ മുന്നിൽ വെച്ച് അവനെ തല്ലിയത് കൂടി ഓർമ്മ വന്നു. നീ തല്ലിക്കോ, എത്ര വേണമെങ്കിലും തല്ലിക്കോ, എന്നാലേ ആ ദേഷ്യത്തിൽ നിന്നെ തലോടാൻ പറ്റുകയുള്ളൂ. നിന്നെ ഒറ്റയ്ക്ക് കയ്യിൽ കിട്ടാൻ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. ഇന്ന് കിട്ടി. നാളത്തെ പത്രത്തിലെ ഫ്രണ്ട് പേജ് വാർത്ത: പട്ടാപ്പകൽ ആറംഗ സംഘം ക്രൂരമായി പീഡനത്തിനിരയായവൾ. നിറഞ്ഞു നിൽക്കും നീ. അങ്ങനെ വരാനാണ് ദേ ഇവന്മാരെ കൊണ്ട് നിർത്തിയേക്കുന്നത്. ഞാൻ തുടങ്ങിക്കൊടുത്താൽ മാത്രം മതി. ശ്രീനാഥ് ഉറക്കെ ചിരിച്ചു. എന്നാൽ അത്രയും നേരം ധൈര്യമായിരുന്നവളിൽ ചെറിയ പേടി തോന്നി. അവൾ ചുറ്റും നോക്കി. ആരുമില്ല.
പാർവർണ, പേടിക്കാതെ, അധികം വേദനിപ്പിക്കാതെ വിടാൻ പറയാം. നിന്റെ ചേട്ടനുള്ള എൻ്റെ സമ്മാനം. പിന്നെ നിന്റെ വീട്ടിലാ പോലീസ് മോനുള്ളത്, അവനെ അന്ന് നിന്നെ കയറി പിടിച്ചതിന്, എന്നെ തല്ലിയതിന്. നിനക്കറിയോ, നിന്നെ സ്വന്തമാക്കണമെന്ന് സ്വപ്നം കണ്ടവനാണ് ഞാൻ. പക്ഷേ ആ പോലീസ് മോന് നിന്നെ ഇഷ്ടമാണ്. പണ്ട് മുതലേ കോളേജിൽ ഹീറോ, ഒപ്പം എല്ലാത്തിനും മുന്നിലും. ഞാൻ നിന്റെ കോളേജിൽ പഠിപ്പിക്കാൻ വന്നത് തന്നെ നിനക്ക് വേണ്ടിയായിരുന്നു. നീ എന്നെ തല്ലിയപ്പോൾ പോലും എനിക്ക് ഇഷ്ടക്കുറഞ്ഞില്ലായിരുന്നു. പക്ഷെ പിന്നെ സിദ്ധുവിന് ഇഷ്ടമാണെന്നറിഞ്ഞപ്പോൾ അതങ്ങ് മാറി. എനിക്ക് കാശിയെയും സിദ്ധുവിനെയും കരയിപ്പിക്കണം, അവർ തകർന്നു കാണണം. അതിനൊരാൾ നീയാണ്. പിന്നെ ഉള്ളവൾ വരുന്നുണ്ട്, നിന്റെ ഏട്ടത്തിയമ്മ അശ്വതി. പിന്നെ നീ വിഷമിക്കേണ്ട, നിന്നെ ഞാൻ കളയില്ല, കൂടെ കൂട്ടും. എൻ്റെ അടിമയായി ശിഷ്ടകാലം നിനക്ക് ജീവിക്കാൻ ഞാൻ അവസരം തരും. എന്നാൽ പാറു അവനെ തള്ളി മാറ്റി ഓടി. കയ്യിലെ കവറൊക്കെ അവൻ്റെ മേലേക്കിട്ടിട്ടാണ് ഓടിയത്. അവൾ ഓടുന്നതിൻ്റെ പിന്നാലെ അവൻ്റെ ആളുകളും ഉണ്ടായിരുന്നു. അവൾക്ക് രക്ഷപ്പെടാൻ വഴിയില്ല എന്ന് മനസ്സിലായതും കണ്ണു നിറഞ്ഞു. അവൾ ഓടി ഓടി ഒരു കാറിൻ്റെ മറവിലേക്ക് പോയി നിന്നു. പോയി പിടിച്ചോണ്ട് വാടാ അവളെ, അവൻ കൂടെയുള്ളവനോട് ഒച്ചയെടുത്തു. പാറുവിനെ പിടിക്കാൻ പോയവർ തെറിച്ചു വീണതും അവരൊക്കെ ഞെട്ടി. തങ്ങളുടെ മുന്നിൽ കിടന്ന് പിടയുന്നവനെ കണ്ടതും അവർ മുന്നിലേക്ക് നോക്കി. കയ്യും കെട്ടി ധൈര്യത്തോടെ മുന്നിൽ നിൽക്കുന്നവരെ കണ്ടതും അവർക്ക് വിശ്വസിക്കാനായില്ല. എന്നാൽ അവൾ സൈഡിലേക്ക് നോക്കിയതും അവരും നോക്കി. ആ കാറിന്റെ പിന്നിൽ നിന്ന് വരുന്നവനെ കണ്ടതും ശ്രീനാഥ് ഞെട്ടി.